ഞാൻ ഈ പൊക്കോണ്ടിരിക്കുന്നത് ട്രിവാൻഡ്രത്തുള്ള TVSന്റെ ഷോറൂമിലാണ്. കൊച്ചിച്ചന്റെയും കുഞ്ഞമ്മേന്റെയും വെഡിങ് ആനിവേഴ്സറി പ്രമാണിച്ച് വെഡിങ് ഗിഫ്റ്റ് ആയിട്ട് കൊച്ചിച്ചന്റെ വക ഒരു ഇലക്ട്രിക് സ്കൂട്ടർ ബുക്ക് ചെയ്തിട്ടുണ്ട്. ഈ കാണുന്ന മോഡലാണ് വണ്ടി. പക്ഷെ നമ്മൾ എടുക്കാൻ പോകുന്ന കളർ ഇതല്ല. ഞാനും ഇന്ദ്രുവും കുറച്ച് നേരത്തെ എത്തി. കാരണം നമ്മൾ രണ്ടുപേരും വന്ന കാര്യം ഉണ്ണിക്കല്ലാതെ വേറെ ആർക്കും അറിയില്ല. അങ്ങനെ അവർ എത്തിയിട്ടുണ്ട്. പക്ഷേ അവർ നമ്മളെ കാണാതിരിക്കാൻ വേണ്ടി നമ്മളൊരു സൈഡിലോട്ട് മാറി നിൽക്കുകയാണ്. കുറച്ചു നേരം അവരെ കാണാതെയൊക്കെ നമ്മൾ ഒളിച്ചു നിന്നു. ഞാനും അവനും കൂടെ പയ്യെ അവരുടെ അടുത്തോട്ട് പോയപ്പോ അവർ ശരിക്കും ഞെട്ടിപ്പോയി. എന്നെയും അവനെയും അവരിവിടെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. രണ്ടുപേരും ഞെട്ടിയെങ്കിലും കുഞ്ഞമ്മയാണ് ഏറ്റവും വലിയ രീതിയിൽ സർപ്രൈസ് ആയത്. അവര് രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ നമ്മളിവിടെ കാണുമെന്ന് കുഞ്ഞമ്മ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. രാവിലെ കോവിലിൽ പോയി.
കാര്യം എന്റെ അടുത്ത് പറഞ്ഞ.
എനിക്കല്ലല്ലോ, അമ്മയ്ക്കല്ലേ സർപ്രൈസ് എന്നായിരുന്നു അനിയത്തിയുടെ ചോദ്യം. അനിയത്തിയും അമ്മുമ്മയും കുഞ്ഞമ്മയും വണ്ടി എടുക്കുന്നതും അറിഞ്ഞിട്ടില്ല, നമ്മൾ വരുന്നതും അറിഞ്ഞിട്ടില്ല. കുഞ്ഞമ്മയുടെ മുഖം കാണുമ്പോൾ തന്നെ അറിയാം കുഞ്ഞമ്മ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. ഒരു ടെസ്റ്റ് ഡ്രൈവ് പോലും ചെയ്യാതെയാണ് കൊച്ചി ഞാൻ വണ്ടി ബുക്ക് ചെയ്തത്. സർപ്രൈസ് കൊടുത്തതിന്റെ എക്സൈറ്റ്മെന്റും വണ്ടി ആദ്യമായിട്ട് കാണുന്നതിന്റെ എക്സൈറ്റ്മെന്റിലാണ് കൊച്ചിൻ ഇപ്പോൾ നിൽക്കുന്നത്. നമ്മുടെ വണ്ടി ഇവിടെ തുണിയിട്ട് മൂടി വെച്ചേക്കെയാണ്. അങ്ങനെ അവരെല്ലാരും കൂടെ ചേർന്ന് വണ്ടിയുടെ തുണി മാറ്റി വണ്ടി റിവീൽ ആക്കിയിട്ടുണ്ട്. അങ്ങനെ താക്കോൽ മേടിക്കുന്ന ചടങ്ങും കഴിഞ്ഞു. കുഞ്ഞമ്മയാണ് ആദ്യമായിട്ട് വണ്ടി ഓടിക്കുന്നത്. കുഞ്ഞമ്മയ്ക്കെടുത്ത വണ്ടിയില്ലേ, അപ്പൊ കുഞ്ഞമ്മേനെ പുറത്തിറക്കുന്നതാണ് ശരി.
ഇവിടുത്തെ പരിപാടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. വണ്ടി ഇറക്കി, എല്ലാവരും ഹാപ്പിയാണ്. കുഞ്ഞമ്മ സർപ്രൈസ് ആയി, എല്ലാം സെറ്റാണ്.
ഇതിന്റെ സെക്കൻഡ് പാർട്ട് എന്തായാലും കാണും. അപ്പൊ ഓക്കെ, ബൈ.